ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പഴുത്ത ചക്ക കൊണ്ട് ഉള്ള ഒരു പലഹാരമുണ്ടാക്കാം. അതിനുവേണ്ടി കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് നൈസായിട്ടുള്ള വറുത്തിട്ടുള്ള അരിപ്പൊടി എടുക്കാം. ആ അരിപ്പൊടിയിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന ചക്കപ്പൾപ്പ് ഒഴിച്ച് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ മധുരമൊന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും ഇടാം. ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കാം. കുഴച്ച് വച്ചിരിക്കുന്ന മാവിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ നെയ്യും ഇട്ട് കൊടുക്കാം. റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ആവി പാത്രത്തിലേക്ക് എടനയില കുമ്പിൾ കൂട്ടിയിട്ട് അതിലേക്ക് നിറച്ച് എല്ലാം വെച്ച് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ എടനയിലയിൽ ആവിയിൽ വെച്ച് വേവിച്ചെടുത്താൽ നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. നമ്മൾക്ക് ഈ സമയത്ത് ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സമയമാണ്. ചക്കയൊന്നും വെറുതെ കളയണ്ട. ചക്ക പൾപ്പാക്കി ഫ്രിഡ്ജിൽ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അത് ചക്കയില്ലാത്ത കാലത്തൊക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ചായക്കടി ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.